അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വന്നിരിക്കുന്നത് അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ് സലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹബ്ബത്ത് കിട്ടാൻ നമ്മൾ സലാത്ത് അധികരിപ്പിച്ചാലേ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. അവിടുത്തെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി മഹാന്മാർ പറയുകയുണ്ടായി, ശുദ്ധിയോടുകൂടി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ നല്ല ഇഖ്ലാസോടുകൂടി ഔദു 5 തവണയും അതുപോലെ ബിസ്മി 5 തവണയും ഓതിയതിന് ശേഷം ഈ ഒരു ദുആ ചൊല്ലിക്കിടന്നാൽ, അങ്ങനെ ആരെങ്കിലും ചൊല്ലിക്കിടന്നാൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്ന്. അത് ഏത് ദുആ എന്ന് നോക്കാം. അപ്പോൾ ആ ഒരു ദുആ ഏതാണെന്ന് വിചാരിച്ചാൽ, അല്ലാഹുമ്മ ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹരിനി വജ്ഹ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാലൻ വമഹാല എന്നാണ് ഈ ദുആ. അപ്പോൾ ഈ ഒരു ദുആ ചൊല്ലിക്കിടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും എന്നൊരു ഉറച്ച വിശ്വാസത്തിൽ ആഗ്രഹത്തിൽ ചൊല്ലിക്കിടന്നാൽ നമുക്ക് എന്ത് തന്നെയായാലും മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ പറ്റിയാൽ നമുക്ക് തന്ന ഭാഗ്യം എത്രമാത്രമാണെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ മാഷാ അല്ലാഹ്, അങ്ങനെയുള്ള ഒരു ഭാഗ്യം നമുക്ക് പടച്ച റബ്ബ് തരുമാറാകട്ടെ അല്ലേ? ആമീൻ. ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ആഗ്രഹിച്ച കാര്യത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും സലാത്ത് അധികരിപ്പിക്കുകയും അതുപോലെ ഇന്നു മുതൽ ഇങ്ങനെ ചൊല്ലിക്കിടന്നാൽ നമുക്ക് എന്ത് തന്നെയായാലും മഹാന്മാർ പറഞ്ഞതുപോലെ മരിക്കുന്നതിന് മുമ്പായിട്ട് എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കാണാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.